Hi hello welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു dayinmylife video ആണ്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെയുള്ള വിശേഷങ്ങളൊക്കെയാണ്. രാത്രിക്കത്തെ വിശേഷങ്ങൾ ഞാൻ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല കേട്ടോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് സേമിയ ഉപ്മാവാണ് കേട്ടോ. സേമിയ വെച്ചിങ്ങാണ്ട് തട്ടി കൂട്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. കാരണം ഞാൻ തലേദിവസം അരി വെള്ളത്തിലിടാൻ മറന്നുപോയി. അപ്പോൾ അരി വെള്ളത്തിലിടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, വെള്ളത്തിലിടാൻ മറന്നുപോയി. പിന്നെ രാവിലെ നീച്ച് നോക്കുമ്പോൾ എനിക്കൊരു മൂടുമില്ല, ചപ്പാത്തിയോ പൂരി അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാനൊന്നും ഒരു മൂടില്ല. ഈ സേമിയ ഉപ്മാവാകുമ്പോൾ പിന്നെ കറിയുടെ ആവശ്യമില്ലല്ലോ. റവ ഉപ്മാവ് രാവിലെ കഴിക്കുന്നതിനോട് എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അതുകൊണ്ട് ഞാൻ സേമിയ വാങ്ങിച്ചതുണ്ടായിരുന്നു കേട്ടോ, കുറച്ച് മുമ്പ് വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ ഇനി അതിങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഡേറ്റ് ചെയ്യും. അപ്പം എന്നാൽ അത് വെച്ചിട്ട് അങ്ങ് ഉപ്മാവാക്കാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾ കഴിക്കുമോ എന്നുള്ളൊരു സംശയം നിങ്ങൾക്ക് ഉണ്ടാവും. ആ സംശയം എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും രണ്ടും കൽപ്പിച്ചെങ്ങാണ്ട് വാരി കൊടുത്താൽ ഒരു കുറച്ചെങ്കിലും കഴിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാനങ്ങ് ഉണ്ടാക്കിയതാണ്. അങ്ങനെ അതൊക്കെ വേവിച്ചിങ്ങാണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട. ഇതാവുമ്പോൾ ഒരു ഗ്ലാസ് ചായയും ഇതും കൂട്ടിങ്ങാണ്ട് അങ്ങ് കഴിക്കാമല്ലോ. മറ്റേതാവുമ്പോൾ പിന്നെ അപ്പോ അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ പരത്തി ചുട്ട് അതൊക്കെ കറിയൊക്കെ ഉണ്ടാക്കി, ഓ റിസ്ക് റിസ്ക്. ചില ടൈം അങ്ങനെയാണ് കേട്ടോ. ചില ടൈം ഞാൻ നല്ല റിസ്ക് എടുത്തെങ്ങാണ്ട് കുക്ക് ചെയ്യുകയും ചെയ്യും കേട്ടോ. ഓരോ സമയത്തും ഓരോ മൂഡല്ലേ. അപ്പോൾ എന്തായാലും ഇന്ന് വലിയ മൂഡൊന്നും ഉണ്ടായിരുന്നില്ല രാവിലെ കുക്ക് ചെയ്യാൻ. അപ്പോൾ നമ്മളുടെ സേമിയ ഉപ്മാവ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അത് ഉപ്പും ഇതൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് എന്താ പറയുക, ഒരിച്ചിരി പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ചോറിനുള്ള വെള്ളം വേവിക്കാം, അരി വേവിക്കാൻ വെക്കാം കേട്ടോ. അരിയും വെള്ളം കൂടെ അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരുപാട് പണിയുള്ള ദിവസമാണ്. കാരണം ഒരുപാട് പണിയുള്ള ദിവസമാണ് കേട്ടോ. തലേ ദിവസം രാത്രിക്കാണ് ഞാൻ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. ഇത് ശനിയാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച രാത്രിയാണ് ഞാൻ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നതിൻ്റെ പിറ്റേ ദിവസം നമുക്കിഷ്ടം പോലെ പണികളുണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് ഇഷ്ടം പോലെ പണികളതിനേക്കായും അതിൻ്റെ കൂടുതൽ പണികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ മക്കൾക്ക് ഇത് ഇഷ്ടാവുമോ എന്നുള്ളതൊരു സംശയമുണ്ടെന്ന്. പക്ഷെ മക്കൾക്ക് തികഞ്ഞില്ല കേട്ടോ. ഓർക്ക് വീണ്ടും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അയനക്കുട്ടി ഇപ്പോൾ നീച്ച് വന്നിക്കാണ് കേട്ടോ. ഒന്ന് നീക്കാൻ കുറേ ടൈം ആയിട്ടുണ്ട്. 9:30 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ആളിന്ന് നീച്ചിക്കണത് കേട്ടോ. അപ്പോൾ ഓള് ചായ കുടിച്ചിട്ടില്ല. ഓൾ എണീച്ചപ്പോഴേക്കും ഞാൻ കടയിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കറി വെക്കാനും കൂട്ടാൻ വെക്കാനൊന്നും പച്ചക്കറിയൊന്നുമില്ല. അപ്പോൾ ഞാൻ കടയിലൊന്ന് പോയി നോക്കി എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കിട്ടോ. അപ്പോൾ അവിടെയും പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് വല്യുള്ളി, അതുപോലെ കിഴങ്ങ്, പിന്നെ വെണ്ടക്ക കിട്ടിയിട്ടോ കറി വെക്കാൻ, അതൊക്കെ വാങ്ങിച്ചു. പിന്നെ പെനോയിൽ, അതുപോലെ നമ്മൾ പെനോയിൽ എന്ന് പറയുക, ചില ഫിനോയിലോ അങ്ങനെ എന്തൊക്കെ പറയുന്നു തോന്നുന്നു. ഞാൻ പെനോയിൽ എന്ന് പറയാം കേട്ടോ. പിന്നെ മുട്ട അങ്ങനെയുള്ളതൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളിയും കിഴങ്ങ് അതുകളൊക്കെ ഒന്ന് അവിടുന്ന് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഉള്ളി താഴെ ഒരു കൊട്ടുണ്ട്, അതിലാണ് കേട്ടോ ഇട്ട് വെക്കാറ്. പിന്നെ പാത്രം കഴുകണ സോപ്പ് അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും നമ്മളുടെ ചോറൊക്കെ അവിടെ റെഡി ആയിട്ട് അത് ഞാനവിടെ ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചോറങ്ങ് റെഡിയായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കറിയുടെയും കാര്യങ്ങളുടെയൊക്കെ പെട്ടെന്ന് നോക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അതിനിടയ്ക്ക് ഇനി അഥവാ മക്കൾ വല്ല വിശക്കാന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാലും കുറച്ച് കഞ്ഞി അങ്ങ് എടുത്ത് കൊടുക്കാമല്ലോ. ഇനി നമുക്ക് സിറ്റ് ഔട്ടിൽ കുറച്ച് പണിയുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണും ചളിയും ആയിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇറങ്ങും കയറും ഒക്കെ ചെയ്തിട്ടും ഇതായിട്ടും മഴയും പെയ്തിട്ട് ആകെ അലമ്പായി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എന്ത് ചെയ്തു, ഒന്ന് സിറ്റ് ഔട്ട് നേരാക്കിന്റെ ബാക്കിയുള്ളൊന്ന് ഇവിടെ പണിന്ന് ഇരുത്തിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതാ ഒരു 3-4 തവണ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ മഴയും ചളിയും കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മണ്ണും അതുപോലെ തന്നെ പൂഴി ഒക്കെ കൂടെ ഒന്ന് പോന്ന് കിട്ടണമെങ്കിൽ നല്ല പണിയാണ്. അപ്പോൾ മുന്നിൽ നസീം താത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഓലോട് വർത്താനം പറഞ്ഞുകൊണ്ടാണ് കേട്ടോ പണികളങ്ങനെ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഷെടുപടി ഷെടുപടിയേനെ അങ്ങനെ ഓരോ പണിയെടുക്കുക. രാവിലെ ഉമ്മറ അങ്ങനെ നേരാക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആര് വന്നാലും വലിയൊരു ടെൻഷനില്ല കേട്ടോ. ആദ്യം വരുന്നത് ഉമ്മറത്തേക്കാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ അത് ആ ഒരു സ്റ്റെപ്പിൻ്റെ താഴെ ഞാൻ ആ നിൽക്കണ ആ ഒരു ഭാഗത്തുണ്ടല്ലോ, അവിടെ ഇട്ടിരുന്ന മെറ്റലൊക്കെ അവിടുന്ന് ഇങ്ങനെ ഈ ചവിട്ട് ഇറങ്ങും ചെയ്തിട്ട് ഇങ്ങനെ ഒലിച്ച് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ആ ഒരു ഇതിൻ്റെ സ്റ്റെപ്പിൻ്റെ താഴെ ആ പാറപ്പൊടി നിൽക്കണുണ്ട്, മണ്ണ് മഴ പെയ്തിട്ട് തെറിച്ചിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അവിടെ കുറച്ച് മെറ്റലൊക്കെ ഇട്ടുങ്ങാണ്ട് ശരിയാക്കണം. അപ്പോൾ നമ്മളിത് വീടിരിക്കുമ്പോൾ ഇട്ടതായിരുന്നു കേട്ടോ ഈ ഒരു മെറ്റൽ. അത് കാരണം തന്നെ ഫ്രണ്ട് ഏരിയയിൽ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഫ്രണ്ട് ഏരിയയിലൊന്നും ഈ ഒരു വർഷമായിട്ട് മഴക്കാലം വന്നതുകൊണ്ടൊന്നും ചളിയോ കാര്യങ്ങളോ ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താ പൈപ്പിൻ്റെ തൊട്ട് കുത്തിരുന്നെങ്ങാണ്ട് പണിയണെന്ന് വിചാരിക്കണ്ട. അവിടെ ഒരു ഗ്രാനൈറ്റിൻ്റെ പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു പൈപ്പിൻ്റെ ചോട്ടിൽ. അപ്പോൾ അതൊന്ന് ചെരിഞ്ഞിട്ടാണ് കിടന്നിരുന്നത്. അപ്പോൾ ഞാനൊരു കല്ല് വെച്ചിങ്ങാണ്ട് അതിങ്ങനെ ഉയർത്തി കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ആ ഒരു തുടപ്പൊക്കെ പിന്നെ അവിടെ ഇട്ടുങ്ങാണ്ട് ഒന്ന് ചവിട്ടി തിരുമ്മി അന്നത്തെ ചളിയൊക്കെ കളഞ്ഞ് വീണ്ടും ഒലുമ്പി വീണ്ടും വേറെ വെള്ളമൊക്കെ എടുത്തു കൊടുങ്ങാണ്ട് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എൻ്റെ മണി പ്ലാന്റൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. ഇനി കുറച്ച് പെനോയിലും കാര്യങ്ങളൊക്കെ, കാരണം ഈ മഴക്കാലത്ത് തുടച്ച് കഴിഞ്ഞാൽ നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ ഞാൻ കുറച്ച് പെനോയിലും കാര്യങ്ങളൊക്കെ പാർന്നിട്ടാണ് കേട്ടോ തുടക്കുന്നത്. അപ്പോൾ അതിന് ഓട്ടോ എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് ഓട്ടോ എത്താൻ വേണ്ടിയിട്ട് കത്തിയെടുക്കാൻ പോയതാണ് കേട്ടോ. അപ്പോൾ അതിന് ഓട്ടോ എത്തി നല്ല രീതിയിൽ തന്നെ പാർന്നു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ മണം മുന്നിട്ട് നിന്നാലും വേണ്ടില്ല. എന്താ പറയുക, പച്ചച്ചൂര് അടിക്കാതിരുന്നാൽ മതി കേട്ടോ. ചൂര് മീൻസ് പച്ചമണം, ആ ഒരു വൃത്തികെട്ട മണം ഉണ്ടല്ലോ അതന്നെ കേട്ടോ. അപ്പോൾ വീണ്ടും അത് പറഞ്ഞങ്ങാണ്ട് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഇരിക്കുന്ന ആ ഒരു ഏരിയ ഉണ്ടല്ലോ, അവിടെ ഞാൻ വേറൊരു തുണി എടുത്തു കൊടുങ്ങാണ്ട് അത് വെച്ച് തുടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ മൊത്തത്തിൽ ഒന്നുകൂടെ തുടച്ചു കൊടുത്തു. അങ്ങനെ ഒരു 2-3 തവണ ഞാൻ മൊത്തം തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ ഈ ഇവിടുന്ന് ഇങ്ങനെ അടിച്ചു വാരുമ്പോഴും കുറേ മെറ്റൽ ഇങ്ങനെ പോകട്ടോ. അപ്പോൾ ആ പോകുന്ന ആ ഏരിയത്തെ കുറച്ച് മെറ്റൽ ഞാൻ അത് അതേപോലെ വാരി വാരി അവിടെ ഇട്ടിങ്ങാണ്ട് അവിടെ ഫില്ലാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ മുഴുവൻ പോയിട്ട് മണ്ണ് കാണൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കണ്ടില്ലേ അവിടെ നിറയെ പാറപ്പൊടിയും കാര്യങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ മെറ്റലിട്ട് ശരിയാക്കി. പിന്നെ ഞാൻ ഒരു ഇല വെച്ചിങ്ങാണ്ട്, ഇല മീൻസ് ഇല, അത് വെച്ചിങ്ങാണ്ട് നന്നായിട്ടൊന്നുകൊണ്ട് ഉരതി കൊടുത്തിങ്ങാണ്ട് വെള്ളം പാർന്നിങ്ങാണ്ട് വൃത്തിയാക്കി എടുത്തിട്ടു. അപ്പോൾ കണ്ടില്ലേ കുട്ടപ്പനായില്ലേ.
അപ്പോൾ അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി മഴ പെയ്താലും അവിടെ ഉമ്മറത്തേക്ക് ചളി തെറിച്ചൂല കേട്ടോ. നമ്മൾ ചവിട്ടിയിട്ട് മണ്ണും ചളിയും ആയെങ്കിലേ ആവുള്ളൂ. പിന്നെ അവിടെ കുറച്ച് സ്ഥലം ഞാൻ ആദ്യമൊക്കെ ചെടികളൊക്കെ കുഴിച്ചിട്ടിരുന്നു. അപ്പോൾ നല്ല വെയിലായത് കാരണം അവിടേക്ക് കുറച്ച് വെയിൽ തട്ടും കേട്ടോ. ആ ഒരു സൈഡിൽ നിന്ന് ഉദിച്ച് വരുന്ന ആ ഒരു വെയിൽ അവിടേക്ക് തട്ടും. അപ്പോൾ അവിടെ എന്ത് ചെടി കുഴിച്ചിട്ട് കഴിഞ്ഞാലും പെട്ടെന്ന് ഉണങ്ങി പോകുമായിരുന്നു കേട്ടോ ഇതുവരെയും. ഇനിയിപ്പോൾ മഴക്കാലമായില്ലേ, അപ്പോൾ ഞാൻ 2-3 ചെടി അപ്പുറത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുന്നെങ്ങാണ്ട് ഇപ്പുറത്ത് കൊത്തിക്കളച്ചിങ്ങാണ്ട് കുഴിച്ചിടുകയാണ് കേട്ടോ. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ അവിടെ നിന്നോട്ടെ എന്നുള്ളൊരു മൈൻഡിലാണ് കേട്ടോ. ഇതിങ്ങനെ പൂവൊക്കെ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇത് നിന്ന് കഴിഞ്ഞാൽ നല്ല വേര് പോകുന്ന ചെടിയാന്നൊക്കെ പറയണ കേൾക്കുന്നുണ്ട്. ഇനി വേറെ ഏതെങ്കിലും ചെടികൾ കിട്ടുകയാണെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യണം, ഇത് ഇവിടുന്ന് പറിച്ചിട്ട് വേറെ ഏതെങ്കിലും ചെടികൾ അവിടെ കൊടുന്ന് കുഴിച്ചിടണം കേട്ടോ. എന്നിട്ട് പിന്നെ അവിടേക്ക് ഉമ്മറൊക്കെ നേരാക്കി. പിന്നെ അതാ ഞാൻ മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ മുറ്റടിക്കാനുണ്ട് കേട്ടോ. കാരണം നമ്മൾ കാറ്റടിച്ചതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്ന് നല്ല മഴയും കാര്യങ്ങളായതുകൊണ്ട് രാവിലെ മുറ്റടിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ 2 ദിവസം നമ്മൾ വീട്ടിലായിരുന്നല്ലോ. പിന്നെ പിറ്റേ ദിവസം ഇന്ന് ശനിയാഴ്ച ഇന്നാണ് എനിക്ക് മുറ്റടിക്കാനൊരു മഴക്കൊരു തോർച്ചയും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം മുറ്റടിക്കണം. അപ്പോൾ അപ്പുറത്ത് സായിത്താത്തനോട് അങ്ങനെ വർത്താനം പറഞ്ഞങ്ങാണ്ട് നിന്നിട്ടാണ് കേട്ടോ മുറ്റടിച്ചുകൊണ്ട് നിൽക്കുന്നത്. ആരണയിലൊക്കെ ആയിട്ട് കിട്ടും കേട്ടോ വർത്താനത്തിൽ. പണികൾ നടന്നില്ലെങ്കിലും വർത്താനം നല്ല രീതിയിൽ നടക്കുന്നുണ്ട് എന്ന് പറയില്ലേ. അപ്പോൾ ഇന്നെന്തായാലും ഈ ഭാഗം മൊത്തം അടിച്ച് വാരിയിട്ടേ ബാക്കി കാര്യമുള്ളൂ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് കയ്യും കുത്തിങ്ങാണ്ട് നിൽക്കണമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം നല്ല മുറ്റമുണ്ട് കേട്ടോ. എനിക്ക് മുറ്റം ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ അടിച്ചു വരുമ്പോഴേക്കും നമ്മൾ നന്നായിട്ട് ക്ഷീണിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു ഫ്രണ്ട് ഏരിയ അപ്പോൾ നേരാക്കി. പിന്നെ ഞാൻ കിച്ചണിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ കറിയും ഇതൊന്നും വെച്ചിട്ടില്ലല്ലോ, കൂട്ടാനൊന്നും വെച്ചിട്ടില്ലല്ലോ. അപ്പം ഇനിയിപ്പോൾ ഇതാ വെണ്ടക്കക്കറി തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, തക്കാളിയും അതുപോലെ മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് കറി വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ആക്കാനും ഒന്നും മറന്നു പോവരുത്. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ ഇതുപോലെ ഒഴിവ് കിട്ടിയില്ല കേട്ടോ വീഡിയോ ഇടാൻ. ഇന്നലെ ഒന്ന് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു. ഇന്നലെ എഡിറ്റ് ചെയ്യാൻ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ വോയിസ് കൊടുക്കാനൊന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഇന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇന്നാണ് എന്താ പറയുക, എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു ദിവസം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിലുള്ളൊരു കുഴപ്പമാണത്. ആ സ്റ്റാർട്ടിങ് ട്രബിൾ അങ്ങോട്ട് പോയി കിട്ടുമെന്ന് അറിയില്ലേ. എന്താ പറയണത്, എന്താ ഏതാ പറയണമെന്നുള്ളത് എനിക്ക് തന്നെ ഒരു ബോധം ഉണ്ടാകില്ല. പിന്നെ എങ്ങനെ നിങ്ങൾക്ക് വല്ല ബോധം ഉണ്ടാവുക. അപ്പോൾ എന്തായാലും ഉപ്പേരിക്ക് വേറെ ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുക. പിന്നെ വെണ്ടക്ക തേങ്ങ അരച്ച കറി ഉണ്ടല്ലോ, അതും ഉണ്ടാക്കുക. പിന്നെ വല്ല ചമ്മന്തിയോ പപ്പടമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് തേങ്ങയൊക്കെ അരച്ചെങ്ങാണ്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കിടന്ന് ഒന്ന് ആ തേങ്ങയൊക്കെ ഒന്ന് തിളച്ച് വരുന്ന ആവുമ്പോൾ എന്ത് ചെയ്യുക, നമുക്ക് വാങ്ങി കൊടുക്കാം കേട്ടോ. അത്രേ ഉള്ളൂ പണി. വെണ്ടക്ക കറി തേങ്ങ അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിലും അധികം പണി കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെണ്ടക്ക കറി തേങ്ങ അരച്ച് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് വെണ്ടക്ക കിട്ടുമ്പോൾ മാക്സിമം ഞാൻ ഇങ്ങനെ തന്നെയാണ് വെക്കാറ്. പുളി പാർന്ന് വെച്ചാലും മതി, പക്ഷേ അതിനേക്കായി ഒന്നുകൂടി ടേസ്റ്റ് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അത് ഞാനവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, കിഴങ്ങ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കിഴങ്ങ് കട്ടാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കിഴങ്ങാണെങ്കിൽ ഞങ്ങൾക്ക് തള്ളക്കും മക്കൾക്കും അറിയില്ലേ, ഞങ്ങൾക്ക് മൂന്നാൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കിഴങ്ങാണെങ്കിൽ എനിക്ക് വേറെ കറിയോ കൂട്ടാനോ ഒന്നും വേണ്ട കേട്ടോ. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കൂട്ടാനുകൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി എന്നിവ ഇട്ട് കൊടുത്തുങ്ങാണ്ട് ലോ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കും കേട്ടോ. അപ്പോൾ അത് അവിടെ ലോ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് വേവിക്കാൻ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരു ചമ്മന്തി അരക്കാൻ വിചാരിച്ചു കേട്ടോ. നമ്മളുടെ അട്ടപ്പാടിയത്തെ വ്ളോഗ് ചെയ്യണ ഒരു ശരണ്യ എന്നുള്ള ശരണ്യ ബ്യൂട്ടി വ്ളോഗ്സ് ഉണ്ടല്ലോ, അവരുടെ കഴിഞ്ഞ വ്ളോഗിൽ കണ്ടതായിരുന്നു കേട്ടോ. അവർ കാട്ടു തക്കാളി വെച്ചിങ്ങാണ്ട് ചമ്മന്തി അരക്കണത്. അപ്പോൾ എൻ്റെ കയ്യിൽ കാട്ടു തക്കാളിയൊന്നുമില്ല, നാട്ടിലെ തക്കാളി ഉണ്ട് കേട്ടോ. അപ്പോൾ നാട്ടിലെ തക്കാളി വെച്ചിങ്ങാണ്ട് ഞാനൊന്ന് അരച്ച് നോക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ കാന്താരി, അതുപോലെ ചെറിയ ഉള്ളി, പിന്നെ ഞാൻ ചെറിയൊരു പീസ് തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കാട്ടു തക്കാളി വെച്ചുണ്ടാക്കുന്ന ടേസ്റ്റ് നമ്മളെ നാട്ടു തക്കാളി വെച്ചുണ്ടാക്കിയാലും ഉണ്ടാവുമോ എന്നുള്ളത് അറിയൂലല്ലോ. അപ്പോൾ അത് കാരണം ചെറിയൊരു പീസ് ഇട്ട് കൊടുത്ത് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല കേട്ടോ. ആ ഒരു തക്കാളിയൊക്കെ ഇങ്ങനെ അരച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ ഇഷ്ടപ്പെടും. നമ്മളുടെ ആ ഒരു ഉള്ളിച്ചമ്മന്തി ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കൂടെ ആ ഒരു തക്കാളിയുടെ ആ ഒരു ഫ്ലേവറും കൂടെ നിൽക്കുന്നു എന്ന് മാത്രം. ഇനി കാട്ടു തക്കാളി വെച്ചിട്ടുള്ള ടേസ്റ്റ് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയൂല. അപ്പോൾ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാന്താരി കിട്ടിയപ്പോൾ എനിക്കതിങ്ങനെ ഓർമ്മ വന്നപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അത് ആ പപ്പടം പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കിഴങ്ങ് റെഡിയായപ്പോൾ ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പപ്പടം കൂടെ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മുട്ട പൊരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇനി അതും ബാക്കിയാകും. അപ്പോൾ പിന്നെ ഇന്ന് ഇതൊക്കെ തന്നെ ധാരാളം എന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയും കുറേ പണികളുണ്ട് കേട്ടോ. ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട്. അടുക്കള ഭാഗത്തേക്ക് ഇനിയിപ്പോൾ ഇറങ്ങിയിട്ടില്ല. ബാക്ക് ഏരിയ കഴിഞ്ഞു, ഫ്രണ്ട് ഏരിയ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അടുക്കള ഭാഗത്തേക്ക് ഞാൻ ഇറങ്ങിയിട്ടില്ല. അവിടേക്ക് ഇനി ഇറങ്ങിയിട്ട് അവിടെ ഇഷ്ടം പോലെ പണികൾ കിടക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മളാ പൊട്ടി വീണ കൊമ്പൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഞാനൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പൊട്ടി വീണിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് അതൊക്കെ റെഡിയാക്കണം കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഞാനൊന്ന് റെസ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അത് വൈകുന്നേരത്തേക്ക് വേണ്ടിയിട്ടൊരു സ്നാക്സ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഇത് ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കണ്ട് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി സാധനമാണ് കേട്ടോ. അങ്ങനെ അതാ അതിൻ്റെ ഗോതമ്പ് പൊടിയും തേങ്ങയും ഒക്കെ ഇട്ടുങ്ങാണ്ട് അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാനിതാ അത് പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഷോർട്സ് കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് പോയി കാണുക കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതാ സ്കൂൾ തുറന്നില്ലേ, വൈകുന്നേരം വന്നാൽ ആദ്യം ചോദിക്കണ ചോദ്യക്കാരൻ അമ്മ എന്താ ചായക്ക് കടീന്ന്. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ടേസ്റ്റ് നല്ലതാണ്. തട്ടിക്കൂട്ടിയിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും കുറച്ച് അധികം നേരം വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഉണ്ടാക്കി വൈകുന്നേരം കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റാണ്. നല്ല ക്രിസ്പി ആയിട്ട് കഴിക്കണമെങ്കിൽ ചൂടോട് കൂടി കഴിക്കുകയും ചെയ്യാം കേട്ടോ. അങ്ങനെ ചായയൊക്കെ കുടിച്ച് മക്കൾക്ക് ചായയും കൊടുത്തുങ്ങാണ്ട് ഇനിയിപ്പോൾ അതാ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. തറവാട്ടിൽ നിന്ന് ഇപ്പാന്റെ മടാളും വാങ്ങിക്കൊണ്ടുവന്നുങ്ങാണ്ട്, മടാൾ മീൻസ് വെട്ടുകത്തി എന്ന് പറയുമല്ലോ അത് കേട്ടോ. ഓരോ ഭാഗത്തും ഓരോ സാധനത്തിനും ഓരോരോ പേരാണ് അല്ലേ. എന്താ രസം ഓരോ നാട്ടിലത്തെ ഓരോരോ പേരുകൾ കേൾക്കാൻ. ഇനിയിപ്പം നമ്മൾ പാലക്കാട് ജില്ലയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പാലക്കാട് ഒറിജിനൽ സെൻട്രൽ, പാലക്കാട് സെൻട്രൽ പോയിട്ട് പറയണോ നമ്മൾ പറയണോ രണ്ടും രണ്ടായിരിക്കും കേട്ടോ. നമ്മൾ പാലക്കാട് മലപ്പുറം ബോർഡറാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും മലപ്പുറത്തേരെ ഇതാണ് കേട്ടോ. നമ്മൾ ഉമ്മാന്റെ മറ്റേ പാലക്കാട് ഉപ്പാന്റെ മലപ്പുറമാണെന്ന് പറഞ്ഞ ഓരോടത്താണ് കാരണം എന്ന മാതിരിയാണ് കേട്ടോ. ഉമ്മാന്റെ ഉപ്പാന്റെ മാതിരിയാണ് മലപ്പുറം പാലക്കാട്. നമുക്ക് നമ്മളുടെ അത്യാവശ്യം എല്ലാ ശീലങ്ങളാണെങ്കിലും പരിപാടികളാണെങ്കിലും വർത്താനാണെങ്കിലും ഒക്കെ നമ്മൾ മലപ്പുറത്തേരുടെയാണ് കേട്ടോ. ഇജ്ജ് ഗജ്ജ് ആ ഒരു രീതിയിലേക്കുള്ള, ഞാൻ ആരിനെയും കുറ്റം പറഞ്ഞല്ല കേട്ടോ, ഞങ്ങളങ്ങനെ തന്നെ പറയുക. ഞങ്ങൾ അതാ പറഞ്ഞത്, പാലക്കാട് അങ്ങനെയല്ലല്ലോ, ഒരു വേറൊരു സ്റ്റൈലല്ലേ, ഒരു തമിഴ് ടച്ചൊക്കെ വരുന്ന ആ ഒരു രീതിക്കല്ലേ പാലക്കാട് അങ്ങോട്ട് ആ ഭാഗത്തേക്കൊക്കെ. പക്ഷെ നമ്മൾ ആ രീതിയിലല്ല പറയുക, നമ്മൾ ജില്ല പാലക്കാടാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ മലപ്പുറത്തേരാണ് കേട്ടോ, വർത്താനം കൊണ്ടും ബാക്കി എല്ലാ കാര്യങ്ങളും കൊണ്ടും. അപ്പോൾ അങ്ങനെ ഇതാ അതൊക്കെ ഞാൻ വെട്ടി. അത്യാവശ്യം വലിയൊരു കൊമ്പായിരുന്നു കേട്ടോ, ഒരു റബ്ബറിന്റെ വലിയൊരു കൊമ്പായിരുന്നു. അതൊക്കെ വെട്ടി നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനൊരാളെ കാക്കാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കൂല, ആരും കിട്ടൂല. കാക്കു കഴിഞ്ഞ് പെരുന്നാക്കി വരുള്ളൂ, അതുവരെ ഇത് ഉമ്മർത്തിടണ്ടേ, അതെന്തായാലും നടക്കൂല. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്തു, വേഗം അതൊക്കെ വെട്ടി ഇതാക്കി. എനിക്കാണെങ്കിൽ മുറ്റം ഇങ്ങനെ കിടക്കണ കണ്ടിട്ട് ഉമ്മർ തന്നെ വീണ് കിടക്കുന്നുണ്ട്. സ്റ്റെപ്പുമ്മയാണ് അതിന്റെ ആ ഒരു വലിയ ആ കൊമ്പിന്റെ തലപ്പ് കിടക്കുന്നത്. അപ്പോൾ അതങ്ങനെ കിടക്കണ കണ്ടിട്ട് എനിക്കൊരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. മുറ്റത്തിന്റെ കോലം കണ്ടില്ല നിങ്ങൾ, ആ ഒരു കൊമ്പുണ്ട്. ഇനിയിപ്പോൾ അപ്പുറത്ത് ഈ തൂങ്ങി നിൽക്കണ കണ്ടില്ലേ, പൂമാല തൂക്കിയിട്ടില്ലൊരു, അത് അതിലും വലിയൊരു കൊമ്പാണ് കേട്ടോ. അതെന്തായാലും എന്നെയും കൊണ്ട് കൂട്ടിയാൽ കൂടൂല, കാരണം അത് റബ്ബർമ തന്നെ പോന്നിട്ടില്ല. പൊട്ടി കുറച്ച് പൊട്ടി നിന്നിക്കണ്, ബാക്കി പൊട്ടിയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ ആ ഒരു വലിയ കൊമ്പും ഒക്കെ ഞാൻ അവിടെ വെട്ടി ഇതാക്കിങ്ങാണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു കൊമ്പ് വീണപ്പോഴല്ലേ എന്റെ വെണ്ടക്ക തൈയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ആകെ പൊട്ടി ഒടിഞ്ഞ് നാശമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അതങ്ങനെ ഇവിടെ നിർത്തിയിട്ട് എന്താ കാര്യം എന്ന് വിചാരിച്ചിട്ട് കണ്ടില്ലേ നിൽക്കണത്. അതൊക്കെ ഞാൻ അവിടുന്ന് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതാ കൊമ്പുകളും കാര്യങ്ങളും ചെറിയ ചെറിയ എന്താ ചുള്ളികളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അവിടുന്ന് ഇതാക്കിങ്ങാണ്ട് ആ ഒരു ഇതിൻ്റെ തയ്യും ഒക്കെ അവിടുന്ന് പറിച്ചിങ്ങാണ്ട് ആണ് വലിച്ചാണ്ട് എറിഞ്ഞു പറയൽ. വലിച്ചെറിഞ്ഞൊക്കെ നല്ല കേട്ടോ, നമ്മളെ തൊടു തന്നെയാണ് അവിടേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് അവിടെ കിടന്ന് ഉണങ്ങി ഇലക്കൊഴിഞ്ഞ് ഉണങ്ങണ ടൈമിലേക്ക് എന്ത് ചെയ്യാം, നമുക്ക് എടുത്തുങ്ങാണ്ട് കത്തിക്കാം. അപ്പോൾ അത് അവിടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മുറ്റത്തിൻ്റെ അവസ്ഥ ഉണ്ടില്ലേ നിങ്ങൾ, ഇതാണ് അവസ്ഥ. ഇതിനി നമ്മളെന്താക്കണം, അടിപൊളിയാക്കണം. അപ്പോൾ ഇതാ വേഗം അതൊക്കെ തന്നെ അടിച്ച് വാരി എടുക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും ഒരു എനർജി കയറി കഴിഞ്ഞാൽ എങ്ങനെയാണ് കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ എന്തെന്നെ ആയാലും വേണ്ടില്ല അവിടെ കിടക്കട്ടെ എന്നിരുന്നു. പക്ഷേ 2 ദിവസത്തിൽ കൂടുതൽ ഞാൻ അവിടെ കിടത്തൂല കേട്ടോ. അപ്പോഴേക്കും എനിക്ക് എനർജി വരും, അപ്പോൾ ഞാനത് ചെയ്യും. ഇന്ന് ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അയ്യോ ആ ഒരവസ്ഥയായിരുന്നു കേട്ടോ. നന്നായിട്ട് ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുറ്റത്തിൻ്റെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഞാൻ ഷൂട്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. മുറ്റത്തിൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞു. അപ്പുറത്തെ ഭാഗത്ത് മുറ്റടിച്ചു വരുന്നു, ഇപ്പുറത്തെ ഭാഗത്ത് മുറ്റടിച്ചു വരുന്നു, മുന്നും പിന്നും അടിപൊളിയായി.
കൊയങ്ങി.
കൊതുക്കാണ് അയച്ചണേ.
കൊതുകടിച്ചേ?
ആ.
ഞാൻ കൊയങ്ങിക്കാണേ.
ഇമ്മച്ചി വേണ്ടിട്ടു.
എന്തിനാ? മുറ്റത്തിൻ്റെ പണിയായിരുന്നു കേട്ടോ. കുറച്ച് അധികം പണിയുണ്ടായിരുന്നു, നല്ല പോലെ വേർത്തിട്ടുണ്ട്. പക്ഷെ ക്ലീനായി കാണുമ്പോൾ ഒരു സമാധാനമുണ്ട്. ഞാൻ കുറച്ച് വിയർത്താലും മുറ്റം മൊത്തത്തിലൊന്നാണ് ക്ലീനായപ്പോഴാണ് ഒരു സമാധാനം കിട്ടിയത്. എൻ്റെ മക്കനെ പോകൂടി. അപ്പോൾ അതങ്ങോട്ട് ക്ലിയർ ആയിട്ടുണ്ട്. ഇനി അപ്പുറത്തെ മുറ്റം ഇന്ന് രാവിലെ അടിച്ചു വാരി, ഈ മുറ്റം അടിച്ചു വാരി. ഇനിയിപ്പോൾ ഒരു സൈഡുണ്ട് കേട്ടോ, അത് ഇന്ന് കൂട്ടിയാൽ കൂടൂല, അത് നാളെ നോക്കാം. നാളെ ഒക്കെ കൂടെ ഒരു ദിവസം ചെയ്താൽ ചിലപ്പോൾ നാളെ നീച്ചാൻ വയ്ക്കില്ല, അതായിരിക്കും പ്രശ്നം. നമുക്ക് അത്യാവശ്യം നല്ല പോലെ മുറ്റുണ്ട് കേട്ടോ. കാക്കു കേട്ടെന്നെ തച്ച് കൊല്ലും. കാക്കുനോട് ഞാൻ പറഞ്ഞതിരുന്നു, മുറ്റം എത്ര ഉണ്ടായാലും കുഴപ്പമില്ല, ഞാൻ അടിച്ചു വാരിക്കൊണ്ട് എന്ന് പറഞ്ഞിട്ട് കാക്കു തോനെ മുറ്റുണ്ടാക്കിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ കൊയങ്ങി ഇതാവൂല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാക്കു കേൾക്കുമ്പോഴായിരിക്കും വെരി പ്രശ്നം. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിഞ്ഞു, ഏകദേശം പണികൾ കഴിഞ്ഞു. ഇനിയുണ്ട് പണികൾ. ഇന്നിപ്പോൾ തുടച്ചിട്ടൊന്നുമില്ല, ഇനിയിപ്പോൾ തുടക്കലൊന്നുമില്ല, നാളെ തുടക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒക്കെ കൂടെ ഇന്ന് ചെയ്ത് കഴിഞ്ഞാലും എത്തൂല കേട്ടോ. പിന്നെ നമുക്ക് പുല്ല് പറിക്കാനൊക്കെ ഉണ്ട്. പക്ഷെ പുല്ല് പറിക്കാൻ എനിക്ക് തല വല്ലാണ്ട് താഴ്ത്തിയിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പ്രശ്നം വരും കേട്ടോ. കുറേ നേരമൊക്കെ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് തലക്ക് പ്രഷർ കുറയണതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ വരും. അപ്പോൾ അത് കാരണമാണ് അതിനിരിക്കാത്തത്. എന്നാലും അപ്പോഴിപ്പോഴൊക്കെ ആയിട്ട് കുറച്ച് കുറച്ചൊക്കെ അങ്ങനെ പറിച്ചെടുക്കണം.
തന്തപ്പടെ തന്തപ്പടമ്മ.
അത് കരിയായതാണ് പൊന്നാ. അങ്ങനെ എടുക്കണമെന്ന് പറിച്ചെടുക്കണമെന്ന് വിചാരിക്കണമെങ്കിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെയുള്ള പ്രശ്നമാണ്. നമ്മൾ ഈ മുറ്റത്ത് മണ്ണിട്ട് പുതുക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം നല്ല പോലെ കല്ലും ഉണ്ടാവും പുല്ലും ഉണ്ടാവും.
എങ്ങനെ
അപ്പോൾ അടിച്ചു വാരിയാൽ അങ്ങനെ ഒരു വൃത്തി പോലെ തോന്നൂല, എന്നാലും കുഴപ്പമില്ല.
എങ്ങനമ്മ എങ്ങനെ ഇമ്മ
പക്ഷെ എന്നാലും നല്ലൊരു നീറ്റായിട്ട് കിടക്കൂല കേട്ടോ. എന്ത് അത് ഞാൻ പാത്രം കഴുകിയപ്പോൾ ആയിക്കുക.
എങ്ങനെ?
അപ്പോൾ ഇവിടെ തന്നെ ഇരുന്നിക്കാണ്. ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ കൊതുകിന്റെ കടി കൊണ്ടിട്ട് ഞാനും എൻ്റെ അയാനക്കുട്ടി ഒരു ഭാഗത്തേക്കാവൂല്ലേ? അപ്പം ഇനി നമുക്ക് ഉള്ളിൽ കയറി പോവാം. ഓക്കെ.
ഓക്കെ.
ഈ ആ മടാള് മമ്മാക്ക് കൊണ്ടുപോയി കൊടുത്താ, കൊണ്ടുപോയി കൊടുക്കുമോ?
അതിന് ചെരുപ്പില്ലല്ലോ.
ചെരുപ്പോ? പിന്നെ എൻ്റെ ചെരുപ്പ് എന്താട്ടി? അവിടെ ഉണ്ടോ? ആ, എന്നാൽ പിന്നെ ഇട്ടിട്ട് കൊണ്ടുപോയി കൊടുക്കുമോ?
അതൊക്കെ
ആ വേണ്ട, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം കേട്ടോ. ഈ റിസ്ക് എടുക്കണ്ട, റിസ്ക് എടുക്കണ്ട.
കൊണ്ട് കൊടുത്തോണ്ട്.
വേണ്ട, ഇനിയിപ്പോൾ അതിനണക്ക് ഞാൻ ആദ്യം എൻ്റെ ചെരുപ്പൊക്കെ കഴുകി വൃത്തിയാക്കി തരണ്ടേ? വേണ്ടേ? കൊതുക് കടിക്കണ്ടോ?
ഞാൻ പഠിച്ചിട്ട്.
കൊതുക് കടിക്കണ്ടോ? എന്നാ നടക്കുള്ളൂ പോവാ.
വേണ്ട.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിക്കണോ? ഏകദേശം വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട് കേട്ടോ. ഇത് വേണ്ട സ്വത്തുമാ.
കൊതുക് കടിച്ചു.
അപ്പോൾ ബാക്കി കാണാം.